വെറുതെ ഇരുന്നപ്പോഴാണ് വിശപ്പിൻ്റെ വിളി വന്നത്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ. വേലിയരികിലെ കൈതച്ചക്കയെ ഒന്ന് പോയി നോക്കിയാലോ? പഴുത്ത് കാണുമോ? അടുത്ത ദിവസം വരെ എന്തായാലും പഴുത്തിട്ടില്ല. ഒന്ന് പോയി നോക്കാല്ലേ? നമ്മുടെ ഊഹം തെറ്റിക്കാതെ തന്നെ ആള് പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. എന്തായാലും വന്നതല്ലേ, ആളെ അങ്ങ് പറിച്ചെടുത്തു. ഇനി ഇതിൻ്റെ മുകളിലത്തെ കൊട പോലെയുള്ള ഭാഗത്തിനെ ഒന്ന് പറിച്ചെടുത്താലോ? ഇനി കൈക്കോട്ടൊന്നും എടുക്കാൻ വയ്യ. ഒരു കോല് തന്നെ എടുത്തു. ഒരു കുഞ്ഞു കുഴിയുണ്ടാക്കി ആളെ അവിടെ തന്നെ അങ്ങ് നട്ടു. ഇനി ഇടവപ്പാതിയും തുലാവർഷമൊക്കെ കഴിഞ്ഞ് ആളങ്ങ് സുന്ദരനായിക്കോളും. എന്തായാലും നമ്മുടെ ആളെ കൊണ്ട് നമുക്ക് മെല്ലെ സ്ഥലം വിടാമല്ലേ? ദാ ഇതുപോലെ പറിച്ചെടുത്ത സാധനത്തിനെ കൊണ്ട് നേരെ വിട്ടു വീട്ടിലേക്ക്. ഇനി എന്തായാലും രണ്ടു ദിവസം വെയിറ്റ് ചെയ്യാം. ഇന്നെന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആളെന്തായാലും ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇവനെ ജ്യൂസ് അടിക്കണോ അതോ മുറിച്ച് കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്തായാലും ആളെ ഒന്ന് മുറിച്ച് നോക്കാമല്ലേ? Pineapple മുറിച്ചാലും പച്ചക്കറി മുറിച്ചാലും ഉള്ളിൽ കേടില്ല എന്ന് കണ്ടാൽ ഏതൊരു വീട്ടമ്മയ്ക്കും ഉണ്ടാവുന്ന സന്തോഷം തന്നെയാണ് എനിക്കും തോന്നിയത്. ഇതുപോലെ നമ്മളിനി ചെത്തി വൃത്തിയാക്കി എടുക്കണം. ചെത്താനൊന്നും നമ്മളാരെയും പഠിപ്പിക്കണ്ടല്ലോ അല്ലേ? സാധനം കയ്യിൽ കിട്ടിയാൽ അത് എങ്ങനെങ്കിലും കഴിക്കണമെന്നല്ലേ എല്ലാവരും വിചാരിക്കുക. എന്തായാലും സ്പീഡിൽ തന്നെ ആയി കാര്യങ്ങൾ. എന്തായാലും നമ്മൾ പറിച്ചതല്ലേ, ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി ഇവനെ നമ്മൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ കൂടെ ആളെ എന്തായാലും ഞാൻ കഴിക്കും, അതെന്തായാലും ഉറപ്പാണ്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കണം. എന്തായാലും ആളെ മുറിച്ച് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കിയാലോ? ഇപ്പം ഡെക്കറേഷനൊന്നും സമയമില്ല, പക്ഷേ ഒരു ഫോട്ടോ എന്തായാലും എടുത്തു വെച്ചു. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുടെ ഫോട്ടോ എടുത്തിരിക്കുന്നത് എനിക്കൊരു ഹോബിയാണ്. ഇനി കുറച്ച് ഇതാ മുളക് പൊടിയും ഉപ്പും കൂടെ പൈനാപ്പിളിൻ്റെ പുറത്തിങ്ങനെ ഇട്ടിങ്ങനെ കൊടുക്കുന്നുണ്ട്. വായിൽ വെള്ളം വരുന്നുണ്ടേ, അതിനുള്ള ക്ഷമയൊന്നുമില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ചെയ്യില്ലേ, വൃത്തിയായി അങ്ങ് ചെയ്യാമെന്ന് കരുതി ഇതുപോലെ ആക്കി. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. സത്യം പറയാലോ, പുളിച്ച് വായിൽ വയ്ക്കാൻ കൊള്ളില്ലായിരുന്നു.